എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും RJS വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ കടച്ചക്ക, അതിൽ ഇടിച്ചക്ക എന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറയുന്ന ഇതാണ്. അതായത് ഒരു കുഞ്ഞു ചക്കയുടെ 1/8 ഭാഗം മുറിച്ചെടുത്തതാണ്. അതിനെ നമ്മൾ ഒരു കുക്കറിനകത്ത് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ആവി കയറ്റിയതിന് ശേഷം ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള കൂട്ടാണിത്. അതായത് തോരൻ വയ്ക്കുന്നതിന് വേണ്ടി പാകപ്പെടുത്തി വച്ചിരിക്കുന്നതാണ്. എണ്ണ ഒഴിക്കണം. ആവശ്യത്തിന് ഉള്ള എണ്ണ നമുക്ക് ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇടിച്ചക്കയാണ്, അപ്പോൾ കടു തോനെ വേണം. എന്നിട്ട് നമുക്കതിൽ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് കുരുമുളക്, വറ്റൽ മുളക്, ഉഴുന്ന് പരിപ്പ്. എന്നിട്ടതിൽ നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഏകദേശം ഒരു ബ്രൗൺ കളറിലാകുമ്പോൾ നമുക്ക് മറ്റുള്ള ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പും കടുകും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ആദ്യമായിട്ടാണ്, പിന്നെ മറ്റുള്ളതൊന്നും മൂത്ത് വരികയില്ല. ഉള്ളി കുറച്ച് മതി. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞു ചക്ക അത് ചേർത്ത് കൊടുക്കാം. ചക്ക നല്ലവണ്ണം വെന്തതിന് ശേഷമാണ് നമ്മളത് ഇടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിൻ്റെ കൂട്ടുകളെല്ലാം ചേർത്ത് കൊടുക്കും. എന്നിട്ട് ബാക്കിയിരിക്കുന്ന കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് കുറച്ചുകൂടി കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കും.
എന്നിട്ടതിൽ നമുക്ക് കുറച്ച് പിരിയൻ മുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു തോരനാണിത്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് ഇട്ട് നമുക്കിത് ആവി കയറ്റണം. അപ്പോൾ നമ്മുടെ 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഇളക്കാം. ഇനി അതിന്റെ ഉപ്പ് നമുക്ക് നോക്കാം. കറക്റ്റ് ഉപ്പ്, കുരുമുളക്, വെളുത്തുള്ളി, ജീരകം എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അടച്ച് വെച്ചിട്ട് ഇതിന്റെ സ്റ്റൗ ഓഫ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, കണ്ണ് വയ്യാത്തത് കൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ചുകൊള്ളണം. അടുത്ത വീഡിയോയുമായി നമുക്കിനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. എല്ലാ പേർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. അടുത്ത ആഴ്ചയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.